ഹായ് ഹലോ, എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം, എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി മൈസൂർ യാത്രാ വ്ളോഗ് വീഡിയോ ആണ്. എപ്പോഴും നമ്മൾ മൈസൂർ പോകണ പോലെ അല്ല കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ദസറ കാണാൻ പോവുകയാണ്. അപ്പോൾ ദാ കോട്ടക്കന്ന് എൻ്റെ ബ്രദറും വൈഫും മക്കളെല്ലാവരും എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഞാനടക്കം പിള്ളേരടക്കം ഞങ്ങൾ 10-12 പേരാണ് ഇവിടുന്ന് പോയത് കേട്ടോ. അപ്പം കുഞ്ഞാക്കു ഞങ്ങളെ വെയിറ്റ് ചെയ്ത് അവിടെ ഉണ്ടായിരുന്നു. ഹാസനിൽ ക്രഷറിൽ പോയതായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുഞ്ഞാക്കു അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു 3 മണിക്കാണ് എടത്തനാട്ടിൽ നിന്ന് പുറപ്പെട്ട്. പിന്നെ നമ്മൾ കാട്ടിലെത്തിയ സമയത്ത് നല്ല ഇരുട്ടായി. ആ സമയത്തും നല്ലോണം മാനിനെയും ആനയും കാട്ടിനെയും ഒക്കെ കാണാൻ കഴിഞ്ഞിട്ട് അതൊരു രസകരമായൊരു യാത്രയായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യം പോകുന്ന പോലെയല്ല കേട്ടോ, ഇപ്രാവശ്യം നമ്മൾ ദസറ കാണാൻ പോവുകയാണ് കേട്ടോ.
കേട്ടോ.
അപ്പോൾ നമ്മുടെ ഒരു ആദ്യത്തെ ഒരു അനുഭവമാണല്ലോ, അപ്പോൾ അതൊരു രസം തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ മൈസൂരെത്തിയ സമയത്ത് ഏകദേശം 9:30-10 മണിയായിട്ട് ആ സമയത്ത് അങ്ങനെ ലൈറ്റ് ഓഫാക്കുന്ന ഒരു സമയമാണ് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പം ഏകദേശം ഒരു 6:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ ഈ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ. റോഡിലെല്ലാ സൈഡിലും എല്ലാ ബിൽഡിങ്ങിലും മൊത്തം ഒരുപാട് എന്താ പറയുക വർണ്ണങ്ങളാൽ നിർമ്മിച്ച ലൈറ്റുകളും ഒരുപാട് എന്താ പറയുക അത്രയും ഭംഗിയുള്ളൊരു സംഭവം തന്നെയാണ് ഈ ദസറ.
കേട്ടോ.
മൈസൂരിനെ സംബന്ധിച്ചോളം ശരിക്കും ഇത് ദസറ എന്ന് പറഞ്ഞാൽ അവരുടെ പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒരു രാജകീയ ആഘോഷം കൂടിയാണ് ദസറ എന്ന് പറയുന്നത്. എന്നാലും ഇന്ത്യയിലെ ചില സ്ഥലങ്ങളിൽ ദസറ പല രീതികളിലും ആഘോഷിക്കാറുണ്ട് കേട്ടോ. ഈ മൈസൂർ ദസറ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ആഘോഷമല്ല കേട്ടോ, ഇതൊരു 10 ദിവസം നീണ്ടു നിൽക്കുന്ന രാജകീയവും സാംസ്കാരികവുമായിട്ടുള്ള നല്ലൊരു അടിപൊളി ഉത്സവം തന്നെയാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോ പ്രോഗ്രാമാണ് ഇവിടെ നടക്കട്ടോ. അതിൽ പെട്ടതാണ് ദീപാലങ്കാരം. മൈസൂർ കൊട്ടാരം മൊത്തം ലക്ഷക്കണക്കിന് ലൈറ്റുകൾ, ചെറിയ ലൈറ്റ് വലിയ ബൾബും കൊണ്ടൊക്കെ ഇങ്ങോട്ട് അലങ്കരിച്ച് എന്താ പറയുക കണ്ണും മഞ്ഞളിക്കൂട്ടോ. അത്രയും ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതുപോലെ റോഡിലും എല്ലാ സ്ഥലങ്ങളിലും ഏതൊരു കുഞ്ഞു ബിൽഡിങ്ങിലും ഈ ഒരു അലങ്കാരം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നത് ഏകദേശം ഒരു 4:30-5 മണിക്ക് ഞങ്ങൾ കൊട്ടാരത്തിനകത്തോട്ട് കയറി കൊട്ടാരം മൊത്തം കറങ്ങി കണ്ടു. അത് കഴിഞ്ഞ് അവിടെ സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അത് നമ്മുടെ അവിടെ ചെയറിലിരുന്ന് കുറച്ച് സമയം കണ്ടു. നല്ല രസമായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ഉമ്രക്കൊക്കെ പോണ തിക്കും തിരക്കുണ്ടല്ലോ, അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഈ കൊട്ടാരത്തിനകത്ത് കാണാൻ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. 5:30 അകത്തോട്ടുള്ള പ്രവേശനം നിർത്തുന്നു പറഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു 5 മണിയുടെ മുമ്പ് കൊട്ടാരത്തിനകത്ത് കയറി കേട്ടോ. എന്നിട്ട് കൊട്ടാരം മൊത്തം കറങ്ങി കണ്ടു. അപ്പോൾ കയറുമ്പം ചെരുപ്പ് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കവറിലാക്കിയിട്ട് അവരെ ഏൽപ്പിക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കൊട്ടാരത്തിനകത്ത് മൊത്തം കറങ്ങിയിട്ടോ. ഇനി നമ്മളിവിടെ സ്റ്റേജിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരുന്നപ്പോൾ അവരുടെ ഒരുപാട് കലാപരിപാടികളുണ്ട്. നല്ല കർണാടക സോങ്, അതുപോലെ അവരുടെ രീതിയിലുള്ള ആചാരങ്ങളിലുള്ള ഡാൻസ് കാര്യങ്ങൾ, അവരുടെ നാട്ടിലെ പിള്ളേരൊക്കെ ഇങ്ങനെ ഡ്രസ്സ് മാറ്റി ഇരിക്കുന്ന കണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുന്ന കണ്ട് ഡാൻസിനൊക്കെ റെഡിയായിട്ട്.
പിന്നെ ഇവർക്ക് ഈ ഒരു 10 ദിവസം ഒരുപാട് ചടങ്ങുകളുണ്ട് കേട്ടോ. രാജകീയ ചടങ്ങുകൾ, ജംബൂ സഫാരി അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പിന്നെ അതുപോലെ സാംസ്കാരിക പരിപാടികളുണ്ട്, ദസറ എക്സിബിഷൻ ഉണ്ട്.
അതിനിടയ്ക്ക് കൊട്ടാരത്തിൻ്റെ മുമ്പിലെ ഒരു സൈഡിലൂടെ ഇതാ കുഞ്ഞു ആനകൾ കണ്ടോ, ഇവരിങ്ങനെ അലങ്കരിച്ച് അതിൻ്റെ കൂടെ കൊട്ടും മേളമൊക്കെ ആയിട്ട് കുതിരയും പോലീസുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല രസമായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിതാ കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡിലൂടെ വലിയ ആനകൾ ഒരു 13 എണ്ണം നിര നിരയായിട്ട് വരുന്നു കേട്ടോ. എന്തായാലും എല്ലാം കണ്ണിന് കുളിർമയുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. ഇനി ഇതാ നമ്മൾ ഈ തിക്കും തിരക്കിന്റെ ഇടയിൽ കൂടെ നമ്മളിതാ ഇവിടെ എക്സിബിഷൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോവുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പോകുന്നിടത്തുനിന്ന് ഒരു 150 രൂപയ്ക്ക് ഓട്ടോ പിടിച്ചാൽ നമുക്ക് എക്സിബിഷൻ നടക്കുന്നിടത്ത് എത്താം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ അതിലും വലിയ എന്താ പറയുക, അപ്പം ഇതാ ഇവിടെ വന്നപ്പം കണ്ടോ നല്ല അടിപൊളി മ്യൂസിക്കൽ ഫൗണ്ടൻ ഷോട്ട്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞങ്ങളും ആ ഒരു പാട്ടിനും ഡാൻസിനൊക്കെ അനുസരിച്ച് ആ മ്യൂസിക്കിനൊക്കെ അനുസരിച്ച് തുള്ളാൻ തുടങ്ങി കേട്ടോ. സംഭവം സൂപ്പറായിരുന്നു കേട്ടോ, പൊളിച്ചെന്ന് പറയും. ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക, അതൊരു വൻ നഷ്ടമായിരുന്നു കേട്ടോ. ഞങ്ങൾ സമയം ഉണ്ടാവില്ല ഇവിടെ അടക്കുന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഒരുപാട് പ്രാവശ്യം നമുക്ക് ഈ ഒരു ഷോ കാണാൻ പറ്റി. 2 പ്രാവശ്യം എങ്ങാനും ഞങ്ങളവിടെ നടക്കുന്ന സമയത്ത് അത് കണ്ടു കേട്ടോ. പിന്നീട് ഞങ്ങളിതാ ഇങ്ങനെ ഒരു ഏരിയ, ഒരു മാർക്കറ്റ് പോലെ തന്നെയാട്ടോ. ഫുള്ള് എന്താ പറയുക, ഡ്രസ്സും ഫുഡും ചെരുപ്പ്, ബാഗ്, ഫാൻസി ഐറ്റംസുകളെല്ലാം ആയിട്ട് നല്ല ചീപ്പ് റേറ്റുള്ള നല്ലൊരു ഹോൾസെയിൽ മാർക്കറ്റാണ് കാണാൻ കഴിഞ്ഞത് കേട്ടോ. പിന്നെന്താ പറയുക, പിള്ളേരെയൊക്കെ രസിപ്പിക്കാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ അതുപോലെ ഓരോ മെഷീൻസ്, കുതിര, അങ്ങനെ പല സംഭവങ്ങളും പിള്ളേർക്ക് കളിക്കേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എന്തായാലും നന്നായിട്ട് നമ്മൾ ഇപ്രാവശ്യത്തെ ദസറ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ എന്റെ ഇന്നത്തെ ദസറ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.